അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ palakkadാണ്. palakkad നമ്മുടെ മുണ്ടൂരും കോങ്ങാടും ഇടയ്ക്ക് Mundur to Kongad main bus route ഉണ്ട്, പൂതനൂർ റൂട്ട്. ഈ പൂതനൂർ റൂട്ടിൽ നമുക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു മൂന്നാമത്തെ പ്ലോട്ടായിട്ട് ഒരു 10 സെന്റ് പറമ്പ് കാറ്റഗറിപ്പെടുന്ന ഭൂമി നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഡീറ്റെയിൽസാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ 10 സെന്റ് സ്ഥലമുണ്ട്. നമുക്കത് പറമ്പ് കാറ്റഗറിയിലാണ്. അതിനകത്ത് നമുക്കൊരു ബോർവെല്ലുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് അയൽപക്കത്തൊക്കെ കണ്ടോ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഒരു ലൊക്കേഷൻ കൂടിയാണ്. ഇപ്പം ഈ കാണുന്ന എനിക്ക് പുറകിൽ കാണുന്ന ഈ റോഡുണ്ടല്ലോ, ഇത് നമുക്ക് ബസ് റൂട്ടാണ്. അതായത് നമുക്ക് ഒരുപാട് വാഹനങ്ങളൊക്കെ വന്ന് പോകാനും സൗകര്യങ്ങളുള്ള നല്ല ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം മൂന്നാമത്തെ പ്ലോട്ടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഏകദേശം ഇതൊന്ന് അതിനുശേഷം നമുക്ക് ഈ ഒരു വീട് വരുന്നുണ്ട്. ഈ വീടിനോട് ചേർന്നുകൊണ്ട് കിടക്കുന്ന ഈ കാണുന്ന ഒരു പ്ലോട്ടാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കാണുന്ന നേരെ കാണുന്നതാണ് ബസ് റൂട്ട്. ബസ് റൂട്ടിൽ നിന്ന് നേരെ നമുക്ക് സ്ട്രെയിറ്റ് വരുന്നത് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് 4 മീറ്റർ നല്ല വൈഡ് റോഡ് നമുക്ക് ഈ ആക്സസ് ഉണ്ട്. ഈ റോഡിനോട് ചേർന്നിട്ട് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ 4 ഭാഗത്തും നമുക്ക് ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഫോറസ്റ്റിൻ്റെ അല്ലെങ്കിൽ വന്യമൃഗത്തിൻ്റെ യാതൊരു തരത്തിലുള്ള പ്രശ്നമോ ബുദ്ധിമുട്ടൊന്നുമില്ല. ഫ്ലഡ് എഫക്റ്റഡ് തുടങ്ങിയിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. മുഴുവനായിട്ടും പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന ഒരു ഭൂമി തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചുറ്റിനും ഇതുപോലെ കമ്പിവേലിയൊക്കെ കെട്ടി നമ്മുടെ ബോർഡറും കാര്യങ്ങളൊക്കെ ക്ലിയറായി തിരിച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡിലായിട്ട് നമുക്കിതുപോലെ നല്ലൊരു റോഡ് ആക്സസ് ഉണ്ട്. കാരണം ഈ വീടുകളിലേക്കൊക്കെ പോകുന്ന റോഡാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് പുറകിലായിട്ടും വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫില്ലിങ്ങോ അല്ലെങ്കിൽ ചെരിവോ കുണ്ടോ അങ്ങനെയൊന്നും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. ഇതിനകത്ത് നമുക്ക് ബോർവെല്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ ഒരു 10 സെന്റ് സ്ഥലമാണ് വരുന്നത്. കറക്റ്റായിട്ട് നമുക്ക് ഒരു വീടൊക്കെ വെച്ച് നല്ല ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റ് ലോണോ ഫിനാൻഷ്യൽ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1,30,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. വില നമുക്ക് ചെറിയ രീതിയിലൊക്കെ നെഗോസിയേഷൻ ചെയ്യാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ചെറിയ വിലയ്ക്ക് ഒരു പ്ലോട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. കാരണം വെച്ചാൽ എല്ലാ വാഹനങ്ങളും വരുന്ന റോഡ് ആക്സസും കാര്യങ്ങളാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഏകദേശം ഒരു കിലോമീറ്റർ പരിസരത്ത് തന്നെ നമുക്ക് സ്കൂൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുന്നപ്പുള്ളി ഭഗവതി ക്ഷേത്രം നമുക്ക് വരുന്നത് ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുസ്ലിംസ് പള്ളിയാണെങ്കിലും ജസ്റ്റ് 1 കിലോമീറ്റർ മാത്രമേ ദൂരമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് സൗകര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം വാക്കബിൾ ഡിസ്റ്റൻസിന് നമുക്ക് സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല ലൊക്കേഷനാണ്, ഒരുപാട് വീടുകളും കാര്യങ്ങളുണ്ട്. നമുക്ക് വീഡിയോക്കകത്ത് ഫുള്ള് മരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ശരിക്കും അതിനോട് ചേർന്ന് നോക്കുകയാണെങ്കിൽ ഒരുപാട് വീടുകളുള്ള നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്.